aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കുള്ള നഷ്ടപരിഹാരം 25 ലക്ഷമാക്കി ഉയർത്തണമെന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നിലമ്പൂർ നിയോജക മണ്ഡലം ജനാധിപത്യ കേരള കോൺഗ്രസ് കൺവെൻഷനിലാണ് ഈ ആവശ്യം ഉയർന്നത്. ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ ജനാധിപത്യ കേരള കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ലീഡർ ആന്റണി രാജു MLA ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ അധിവസിക്കുന്ന കൃഷിക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപകടം ഉണ്ടായെങ്കിൽ, വെല്ലുവിളി നേരിടുന്നതെങ്കിൽ അതിന്റെ കാരണക്കാരെന്ന് പറയുന്നത് 972-ൽ കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം മൂലം അത് ഉണ്ടാക്കി വെച്ചത് കോൺഗ്രസുകാരാണ്. മറുപടി പറയേണ്ടത് അവർ തന്നെയാണ്. ഇന്ന്
1972-ൽ ഇന്ദിരാഗാന്ധി സർക്കാർ കൊണ്ടുവന്ന വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ദുരന്തഫലമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാതലായ മാറ്റം അനിവാര്യമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന 10 ലക്ഷത്തിന്റെ ധനസഹായം മാത്രമാണ്. കേന്ദ്ര സർക്കാർ നൽകേണ്ട 10 ലക്ഷം നൽകുന്നില്ല. കുറഞ്ഞത് ഈ 10 ലക്ഷത്തിൽ നിന്നും 25 ലക്ഷമാക്കി ഉയർത്തണമെന്നും ആന്റണി രാജു ആവശ്യപ്പെട്ടു. ഇക്കാര്യം അറിയിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പാർട്ടിയുടെ ആവശ്യം അറിയിക്കും. സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിർത്താനും വർഗീയ കലാപങ്ങൾ തടയുന്നതിനും കഴിയുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുത്തുറ്റ ഭരണമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതെങ്കിലും ഒരു ചെറിയ ആരാധനാലയത്തിൽ എന്റെ പേരിൽ വർഗീയ കലാപം നടന്നതായി ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. പോലീസിന്റെ പിടിയേറ്റ് ഈ 9 വർഷക്കാലം ഒരാൾ പോലും കൊല്ലപ്പെട്ടതായി കണക്കുകളിലില്ല. അപ്പൊ അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സംരക്ഷണവും സമാധാനവും നൽകുന്ന ഒരു ഭരണകൂടം, അതാണ് ഏറ്റവും വലുത്. നമുക്ക് മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടായിട്ടും പ്രയോജനമില്ല. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സമാധാനപരമായ ഒരു അന്തരീക്ഷം കേരളം നിലനിൽക്കുന്നുവെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കെല്ലാം തന്നെ.
വഖഫ് ഭേദഗതി ബില്ലിൽ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാതിരുന്നതും പ്രിയങ്ക ഗാന്ധി ഹാജരാകാതിരുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. പി.വി. അൻവർ മുന്നണി വിട്ടത് സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്നും നിലമ്പൂരിൽ അൻവറിന് ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ആന്റണി രാജു പറഞ്ഞു.
സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ, സ്വന്തം കാര്യങ്ങൾ നടപ്പിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട് താൻ ആഗ്രഹിച്ചതുപോലെയുള്ള തന്റെ കാര്യങ്ങൾ, തന്റെ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് നടപ്പിലാക്കിയില്ല എന്നുകൊണ്ട് സ്വാർത്ഥതയുടെ പേരിൽ, അവസരവാദ രാഷ്ട്രീയത്തിന്റെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ അവർക്കുള്ള ചുട്ട മറുപടിയായിരിക്കണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്ത് എന്ന് കാണിക്കാനുള്ള പ്രബുദ്ധരായ ജനതയുള്ള ഒരു പ്രദേശമാണ് നിലമ്പൂർ മണ്ഡലം. സമാധാനകാംക്ഷികളുടെ ഒരു നാടെന്ന നിലയ്ക്ക് കേരളം ശ്രദ്ധിക്കുന്ന ഒരു പ്രദേശമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ ഈ നിയോജകമണ്ഡലത്തെ പ്രബുദ്ധരായ ജനത ഒരു രാഷ്ട്രീയ മാറ്റം ആവശ്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിന് നല്ല മറുപടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അതിന്റെ വിധിയെഴുത്ത് എന്തായാലും കേരളത്തിൽ എന്തായാലും ഭരണത്തിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്കെല്ലാം തന്നെ അറിയാം. 99 MLA-മാർ ഇടതു മുന്നണിക്കുണ്ട്, 70 പേർ മതി. അപ്പൊ ഇവിടെ ഉണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പ് മൂലം ഉണ്ടാകുന്ന വിധിയെഴുത്ത് ഭരണത്തിന് ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ നാട് തുടങ്ങിവെച്ച വികസനങ്ങൾ പൂർത്തിയാക്കാൻ, പുതിയ വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ചുവട് വയ്ക്കുന്നതാണ് ഈ നിയോജക മണ്ഡലത്തിന്റെ അഭിവൃദ്ധിക്ക് നല്ലതെന്നുള്ളത് ഈ നാടിന്റെ വികസനം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അറിയുന്ന ഒന്ന് തന്നെയാണ്.
ജില്ലാ പ്രസിഡന്റ് എം.എ. വിറ്റാജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ deputy chairman A J. Joseph, treasurer K C. Joseph, general secretary George Augustine, Kannur ജില്ലാ പ്രസിഡന്റ് ജോജി ആനിത്തോട്ടം, മിഥുൻ സാഗർ, സോനു ജോസഫ്, കമ്മുക്കുട്ടി നന്നമ്പ്ര എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.